B J പിക്ക് ഗംഭീര വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ് വെള്ളാപ്പള്ളി. അതൊരു പണിയാണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യാം. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ബി ജെ പിയും ഛത്തീസ്ഗഡിലേക്ക് കത്തിച്ചു വിട്ടെന്നാണ് വെള്ളാപ്പള്ളി നടേശന്റെ വിമർശനം. അതായത് അതൊരു സംഘടിത വോട്ട് ബാങ്കാണ് ക്രൈസ്തവർ എന്നുള്ളത് ഈ മൂന്ന് കൂട്ടരും തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് വേണ്ടി വാദിക്കാനായി ഈ സംഘടനകൾ, ഈ മുന്നണികളെല്ലാം തന്നെ മത്സരിക്കുന്നത്, അവരെ രക്ഷിക്കാൻ, കന്യാസ്ത്രീകളെ പുറത്തിറക്കാൻ, അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാനൊക്കെ നടക്കുന്നത് എന്നുള്ളതാണ് വെള്ളാപ്പള്ളിയുടെ നിശിതമായ വിമർശനം. സംഘടിത വോട്ട് ബാങ്കാണെന്നത് ഇവർ സംഘടിത വോട്ട് ബാങ്കാണെന്ന് തെളിഞ്ഞിരിക്കുന്നു എന്നും വെള്ളാപ്പള്ളി പറയുന്നുണ്ട്. മതം പ്രസംഗിച്ചവർ കേമന്മാരും മതേതരത്വം പ്രസംഗിച്ചവർ തൊഴിലുറപ്പുകാരായെന്നുമാണ് വെള്ളാപ്പള്ളി പറയുന്നത്. മതം പറഞ്ഞവർ സംഘടിതരാണ്, വോട്ട് ബാങ്കാണെന്ന് തെളിഞ്ഞുവെന്നും വെള്ളാപ്പള്ളി പറയുന്നുണ്ട്. രാജ്യത്ത് ക്രൈസ്തവർ രണ്ടര ശതമാനമേ ഉള്ളൂവെങ്കിലും അവർ സംഘടിതരും വോട്ട് ബാങ്കുമാണെന്ന് തെളിഞ്ഞു. കന്യാസ്ത്രീകൾ അറസ്റ്റിലായപ്പോൾ ബി ജെ പിക്കാർ വരെ ഓട്ടമായിരുന്നു. കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഛത്തീസ്ഗഡിലേക്ക് കത്തിച്ചു വിടുകയായിരുന്നു. കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട ചാനൽ ചർച്ചകളും സംവാദങ്ങളും കണ്ടാൽ മൂന്നാം ലോക മഹായുദ്ധം നടക്കുകയായിരുന്നു എന്ന് തോന്നും. ശിവഗിരി മഠത്തിനു നേരെ അതിക്രമമുണ്ടായപ്പോൾ ഒരാളെയും കണ്ടില്ല. സമുദായത്തിൻ്റെ വോട്ടിന് വിലയുണ്ടെന്ന് തെളിയിക്കണം. വേലി കെട്ടിയാൽ പോരാ, ഉണ്ണാനും കഴിയണമെന്നും വെള്ളാപ്പള്ളി പ്രസംഗത്തിൽ പറയുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിക്കുന്നതിൽ മുസ്ലിം ലീഗ് കാണിച്ച വിവേചനത്തിനെതിരെ ആണ് നിലമ്പൂരിൽ പ്രസംഗിച്ചത്. തൻ്റെ സമുദായത്തിന് അർഹതപ്പെട്ട അവകാശങ്ങളാണ് ചോദിച്ചത്. ഇത് പറഞ്ഞപ്പോൾ മതവിദ്വേഷം പടർത്തുന്നയാളാക്കി. ക്ഷേത്രപ്രവേശനവും സംവരണവും നേടിയെടുത്തതുപോലെ അവകാശങ്ങൾ നേടിയെടുക്കാൻ കൂട്ടായ പരിശ്രമം വേണം. രാഷ്ട്രീയ തടവറയിൽ കിടക്കാതെ പോരാടണമെന്നും വെള്ളാപ്പള്ളി പറയുന്നു. ചെങ്ങന്നൂർ യൂണിയൻ സംഘടിപ്പിച്ച നേതൃസംഗമത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു വെള്ളാപ്പള്ളിയുടെ ഈ വിമർശനം. ഈ വിമർശനങ്ങളൊക്കെ കൃത്യമായി പരിശോധിച്ചാൽ ഇതിൽ ചെറിയ കാര്യങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാകും. എന്തിനു വേണ്ടിയിട്ടായിരുന്നു കന്യാസ്ത്രീകൾക്ക് വേണ്ടി ബി ജെ പി നേതാക്കൾ ഇത്രയേറെ കരഞ്ഞ് നിലവിളിച്ച് ഓടിയത്? അതിന് കാരണം ഇത്രയേ ഉള്ളൂ. അടുത്ത ഇലക്ഷൻ വരുന്ന തിര വോട്ട് ബാങ്കിനെ ലക്ഷ്യം വെച്ച് തന്നെയാണ്. അത് ബി ജെ പിക്കാർ മാത്രമല്ല, കോൺഗ്രസും സി പി എമ്മും. തൃശ്ശൂരിൽ B J P B J പിയെ ക്രൈസ്തവർ അനുകൂലിച്ചു എന്നൊരു ധാരണ ഈ പറയുന്ന ബി ജെ പി നേതാക്കൾക്കുണ്ട്. സുരേഷ് ഗോപി അവിടെ നിന്ന് ജയിച്ചതിൻ്റെ കാരണം ക്രിസ്ത്യാനികൾ കനിഞ്ഞത് കൊണ്ടാണ് എന്നാണ് ബി ജെ പിയുടെ ധാരണ. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിക്കാർ ക്രൈസ്തവർക്ക് വേണ്ടി, ഇല്ലെങ്കിൽ ക്രിസ്ത്യൻ മത മിഷണറികൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കിടന്ന് ഈ പറയുന്ന ഓട്ടം ഓട്ടമോടുന്നത്. വെള്ളാപ്പള്ളി കൃത്യമായി കാര്യം പറഞ്ഞിട്ടുണ്ട്. ഹിന്ദുക്കൾ സംഘടിതരല്ല, ഹിന്ദുക്കളുടെ വോട്ട് ബാങ്കുകൾ സംഘടിതമല്ല. അത് സംഘടിതമല്ലാത്തത് കൊണ്ട് തന്നെയാണ് അവരുടെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ഷർട്ട് അഴിക്കണമോ, ശബരിമലയിൽ സ്ത്രീകൾ കയറണമോ, ഈ കാര്യങ്ങളിലൊന്നും പ്രത്യേകിച്ച് ഒരു പ്രശ്നമില്ലാത്തത്. അവർക്ക് നേരെ എന്തുമാകാം. ഹിന്ദുക്കളെ പ്രത്യേകിച്ച് ചീത്ത പറഞ്ഞാലൊന്നും ഇവിടെ വോട്ട് ബാങ്കൊന്നും പോവില്ല. കമ്മ്യൂണിസ്റ്റുകാരായ ഹിന്ദുക്കൾ കമ്മ്യൂണിസ്റ്റുകൾക്കും കോൺഗ്രസ്സുകാരായ ഹിന്ദുക്കൾ കോൺഗ്രസിനും കൃത്യമായി വോട്ട് ചെയ്യുമെന്ന് ഇവർക്ക് നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഈ പറയുന്ന മിഷണറി പ്രവർത്തനത്തെയോ മതം മാറ്റ മാഫിയകളെയോ ഒന്നും തന്നെ തൊടാത്തത്. എങ്ങനെയാണ് ആദിവാസി മേഖലകളിലേക്ക്, അതായത് നക്സൽ ബാധിത മേഖലകളിലേക്ക് കടന്നു ചെന്ന് മിഷണറികൾക്ക് പ്രവർത്തന പ്രവർത്തിക്കാൻ കഴിയുന്നത്? അവർക്കാരാണ് അങ്ങോട്ടൊക്കെ പോകാൻ അവന് അനുമതി കൊടുക്കുന്നത്? നമ്മൾ ഒന്ന് വനമേഖലയിലേക്കൊന്ന് കയറി നോക്കണം, അപ്പോൾ അറിയാം എങ്ങനെയാണ് വനമേഖലയിൽ കയറുന്നവരെ സർക്കാർ കൈകാര്യം ചെയ്യുന്നത്, ഫോറസ്റ്റ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങിയവയൊക്കെ. അങ്ങനെയുള്ളവർക്ക് സാധാരണ വനമേഖല പോലുമല്ല, നക്സൽ ബാധിത മേഖലകളിലേക്ക് ഇത്രയേറെ ഈ പറയുന്ന ബസ്തർ അടക്കമുള്ള മേഖലകളിലേക്ക് ക്രിസ്ത്യൻ പാതിരിമാർക്കും കന്യാസ്ത്രീമാർക്കുമൊക്കെ കടന്നു ചെല്ലാനും യഥേഷ്ടം മതി മതപരിവർത്തനം നടത്താനും തങ്ങളുടെ ആദിവാസികളായ വനവാസികളായ ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തെയാണ് കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പ് വരെയും ആരാധിച്ചിരുന്നതെന്നും എന്നാൽ ഇപ്പോൾ ഞങ്ങൾ യേശുവിനെയാണ് ആരാധിക്കുന്നതെന്നും ഈ പറയുന്ന കന്യാസ്ത്രീക്കൊപ്പം വന്ന പെൺകുട്ടി പറയുന്നുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ള ബ്രെയിൻ വാഷ് ചെയ്ത്, അതായത് മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി അവരെ ക്രിസ്ത്യാനിയാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളത് സുവ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഇതിൽ ചില കാര്യങ്ങളും കൂടെ കാണേണ്ടതുണ്ട്. സ്വാമി ചിദാനന്ദപുരിയുടെ വിമർശനങ്ങൾ വന്നിരുന്നു. അതായത് സ്വാമി ചിദാനന്ദപുരി പറയുന്നത് ഇതാണ്, ഇവിടെ പോലീസും കോടതിയൊന്നും ഇനി വേണ്ടല്ലോ, ഈ പറയുന്ന നേതാക്കൾ പറയും ആര് ശരി ആര് തെറ്റ് എന്നുള്ളത്. അപ്പോൾ ഉന്നയിക്കപ്പെടുന്ന ഒരു ചോദ്യം, സോഷ്യൽ മീഡിയ അടക്കം ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ശബരിമല പ്രക്ഷോഭകാലത്ത് ഹിന്ദുവേട്ട നടത്തിയപ്പോൾ ആ ഹിന്ദുവേട്ടയിൽ പ്രതികരിക്കാനും അവർക്ക് വേണ്ടി സംഘടിച്ച് നിന്നവരുമായിട്ടുള്ള ഈ പറയുന്ന നേതാക്കളും ബി ജെ പി പ്രവർത്തകരും സാധാരണക്കാരായിട്ടുള്ള ഹിന്ദു സംഘടനകളിലെ ആൾക്കാരുമൊക്കെ ഇപ്പോഴും കേസുകൾക്ക് കോടതിയിൽ കയറി ഇറങ്ങുകയാണ്. അവർക്ക് ഒരു രൂപ കൊടുക്കാനോ അവരുടെ കേസ് നടത്താനോ അവർക്ക് പിന്തുണ കൊടുക്കാനോ പോലും ഇവിടെ ഒരാളുമില്ല. ശതം സമർപ്പയാമി അന്ന് പറഞ്ഞ ഈ പറയുന്ന സഹായം എത്തിക്കാൻ ശ്രമിച്ചതിനെ പോലും ഈ പറയുന്ന വെട്ടി നിർത്തിയ ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളതറിയാം. അപ്പോൾ ഹിന്ദു സംഘടിതരല്ല എന്ന് ഉത്തമ ബോധ്യമുള്ളവർക്ക് ഈ പറയുന്ന ക്രിസ്ത്യാനികളുടെയും മറ്റ് സംഘടനകളുടെയും സെമിറ്റിക് മതങ്ങളുടെയും മുസ്ലിം പള്ളിയിലെ പണ്ഡിതന്മാരുടെയും ഒക്കെ കാല് പിടിച്ച് വോട്ട് വാങ്ങേണ്ടി വരും എന്നുള്ളതാണ്. മുസ്ലിങ്ങളുടെ വോട്ട് അത്ര പെട്ടെന്നൊന്നും ബി ജെ പിക്ക് കിട്ടാനുള്ള സാധ്യതയുമില്ല. പക്ഷേ ക്രിസ്ത്യാനികളുടെ വോട്ട് സംഘടിത വോട്ടാണ്. അത് പരീക്ഷിച്ച് ജയിച്ചത് കൊണ്ട് തന്നെ തൃശ്ശൂരിൽ നിന്ന് അത് ഉറപ്പിക്കാനും ബി ജെ പിക്ക് കഴിയും. അങ്ങനെയാണെങ്കിൽ ആ വോട്ടുകൾ നേടിയെടുക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചാണ് കന്യാസ്ത്രീ സംരക്ഷണവുമായി ബി ജെ പി നേതാക്കൾ എത്തുന്നത് എന്നുള്ളത് വ്യക്തമാകുന്ന കാര്യം. അവിടെയാണ് സ്വാമി ചിദാനന്ദപുരിയുടെ വിമർശനം പ്രസക്തമാകുന്നത്. ഹിന്ദുക്കൾ അടികൊണ്ട സമയത്തൊക്കെ എവിടെ പോയിരുന്നു ഇവർ? അവർക്ക് വേണ്ടിയിട്ട് ആ സമയത്ത് മുതലെടുക്കാൻ വല്ല സാധ്യതയുമുണ്ടോ എന്ന് തോ ചോദിച്ചതല്ലാതെ അല്ലെങ്കിൽ ചിന്തിച്ചതല്ലാതെ അവരുടെ സംരക്ഷണം ഏറ്റെടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇവിടെ വെള്ളാപ്പള്ളി ഉയർത്തിയ വിമർശനം കൃത്യമാണ്, വ്യക്തമാണ്. അവർ വോട്ട് ബാങ്കാണ് ക്രിസ്ത്യാനികൾ, അതുകൊണ്ടാണ് അവരെ പ്രീണിപ്പിക്കാൻ വേണ്ടി മിനക്കെട്ട് ഈ പറയുന്ന നേതാക്കളെല്ലാം തന്നെ വാലിന് തീ പിടിച്ച പോലെ ഓടുന്നത്. പക്ഷേ ഇപ്പുറത്ത് സ്വന്തം സമുദായത്തിലെ ഹിന്ദുക്കളുടെ കാര്യങ്ങളിൽ തിരിഞ്ഞു നോക്കുന്നില്ല. നമുക്കറിയാം, വി എസ് സർക്കാരിൻ്റെ കാലത്താണ് സന്യാസി വേട്ട കേരളത്തിൽ അരങ്ങേറിയത്. ആയിരക്കണക്കിന് പുസ്തകങ്ങൾ പോലും ആശ്രമങ്ങളുടേത് കത്തിക്കപ്പെട്ടു. സന്യാസി, ജടാധാരിയായ സന്യാസിയുടെ മുടി മുറിച്ചു. അങ്ങനെ എത്രയെത്ര കേസുകൾ ഉണ്ടായിരിക്കുന്നു. ഒരു സന്തോഷ് മാധവൻ്റെ പേരിൽ നിരവധി ആശ്രമങ്ങൾ അടിച്ചു തകർത്തു, ആശ്രമങ്ങൾക്ക് മേൽ ആക്രമണങ്ങൾ നടത്തി. കണ്ണൂരിൽ ഒരു സന്യാസി അറിയാം, ആ സന്യാസിയുടെ ജട മുറിച്ചു, ആ ആശ്രമം കത്തിച്ചു, ആശ്രമത്തിലുണ്ടായിരുന്ന പുസ്തകങ്ങളടക്കം കത്തിച്ചു. അദ്ദേഹം ഇന്ന് വീടിന് സമീപത്തുള്ള ഒരു ഗുഹയിൽ, ഗുഹ ഒരു പാറയുടെ അടിയിൽ ഒരു വിളക്ക് കത്തിച്ച് ധ്യാനവും അദ്ദേഹത്തിൻ്റെ യോഗനിഷ്ഠകളുമായിട്ട് കഴിയുകയാണ്. അതിൻ്റെ വാർത്തകളും പിന്നാലെ പുറത്തു വന്നിരുന്നു. അങ്ങനെയുള്ള സന്യാസി വേട്ട നടത്തിയ, ഹിന്ദു വേട്ട നടത്തിയവർക്ക് ഒത്താശ ചെയ്തു കൊടുത്തു, അവർക്കെതിരെ ഒരു നടപടിയുമില്ല, പിൽക്കാല സമരങ്ങളൊന്നും വന്നില്ല. പക്ഷേ അവരിപ്പോഴും അന്ന് സമരം ചെയ്ത് പോലീസിൻ്റെ അടികൊണ്ട് നടു കലങ്ങിയ പ്രവർത്തകരുണ്ടല്ലോ, ഹിന്ദു സംരക്ഷണത്തിനായി ഇറങ്ങിയ പ്രവർത്തകർ, ഹിന്ദു വീര്യം അല്പമെങ്കിലും ബാക്കിയുള്ളവർ, ഇവരൊക്കെ ഇന്നും കോടതി കയറി ഇറങ്ങുകയാണ്. അപ്പോൾ വെള്ളാപ്പള്ളിയുടെ വിമർശനം കൃത്യമാണ്. മലപ്പുറം മേഖലയിലൊക്കെ ഹിന്ദുവിന് ഈ പറയുന്ന വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് പലപ്പോഴും ശരിയല്ലാത്ത കാര്യമായി പോകും. കാരണം മലപ്പുറം മേഖലകളിലൊക്കെ കൃത്യമായിട്ട് ഹിന്ദു പ്രാതിനിധ്യം ഇല്ലെങ്കിൽ തന്നെ മഞ്ചേരിയിലൊക്കെ അറിയാമല്ലോ എൻ എസ് എസിൻ്റെ കോളേജുള്ളത്. എസ് എൻ ഡി പിക്ക് കോളേജ് ഉണ്ടാക്കാൻ കഴിയാതെ പോയിട്ടുണ്ടെങ്കിൽ അത് എസ് എൻ ഡി പിയുടെ വീഴ്ചയാണ്. പക്ഷേ ഹിന്ദുക്കൾ സംഘടിക്കണം, അവർ സംഘടിത വോട്ട് ബാങ്കായി മാറണം. എങ്കിലേ രാഷ്ട്രീയമായിട്ടുള്ള നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ നിങ്ങളുടെ കാര്യങ്ങളിൽ എന്തെങ്കിലും പരിഗണിക്കുന്നു പരിഗണിക്കൂ എന്നുള്ളത് ഈ സംഭവത്തോടു കൂടി വ്യക്തമാക്കുന്നു എന്ന് വെള്ളാപ്പള്ളി പറയുന്നു. അത് നൂറ് ശതമാനം ശരിയാണ്. നിങ്ങൾ സംഘടിത വോട്ടല്ലെങ്കിൽ, നിങ്ങൾ ഒരു വോട്ട് ബാങ്ക് അല്ലെങ്കിൽ നിങ്ങളെ കേൾക്കാൻ ആരും ഉണ്ടാകില്ല. മറിച്ച് മറ്റുള്ളവർ കൃത്യമായി വിലപേശി അവരുടെ മതമേലധ്യക്ഷന്മാരെ കൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ നേടിയെടുക്കുകയും കൃത്യമായ കാര്യങ്ങളിൽ മുന്നോട്ട് പോവുകയും ചെയ്യും. അവിടെ അവർ വിജയിക്കുകയും നിങ്ങൾ പരാജയപ്പെടുകയുമാണ് ചെയ്യുക എന്നുള്ളത് കൂടി വെള്ളാപ്പള്ളി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.